തിരുന്നാവായ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ചെലവഴിക്കാതെ 4 കോടിയിലേറെ രൂപ സ്പിൽ ഓവർ ആക്കിയിട്ടുണ്ടെന്ന ഇടതുപക്ഷ പ്രചരണം അടിസ്ഥാനരഹിതമാണെന്ന് ഭരണസമിതി പറഞ്ഞു. അധ്യക്ഷൻ ഇൻചാർജ് KT Mustafa, സ്ഥിരസമിതി അധ്യക്ഷർ എന്നിവർ കണക്കുകൾ വിശദീകരിച്ചായിരുന്നു മറുപടി നൽകിയത്. സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് കാണിക്കുന്ന അവഗണന മറച്ചുവെക്കാനാണ് ഇത്തരം പ്രചരണങ്ങളെന്ന് ഭരണസമിതി പറഞ്ഞു.
2 ദിവസങ്ങളിലായി തിരുനാവായ ഗ്രാമപഞ്ചായത്തിനെ പറ്റി വളരെ മോശമായിട്ട് നമ്മുടെ ഫണ്ട് ചെലവഴിക്കുന്നതിൽ വളരെ പിന്നിലാണെന്നും 4 കോടിയിലധികം സ്പില്ലോവറാക്കിയെന്നൊക്കെ പറഞ്ഞൊരു അടിസ്ഥാനരഹിതമായൊരു വാർത്ത പ്രചരിക്കുന്നത് കണ്ടു. പഞ്ചായത്തിനകത്ത് മെയിൻ്റനൻസ് ഗ്രാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് മാസം താമസം വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തിരൂർ MLA Kurukkoli Moideen സാഹിബിനെ കൂട്ടി നമ്മുടെ മിനിസ്റ്റർ രാജേഷ് മിനിസ്റ്ററെ പോയി കണ്ടു. അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ ഞങ്ങളോട് പറഞ്ഞ 10% കുറച്ച് നിങ്ങളെ ഫണ്ട് അവിടെ എത്തി ഞങ്ങൾക്ക് അനുവദിച്ചു തരും എന്ന് പറഞ്ഞു. ഞങ്ങളത് അതിൻ്റെ അടിസ്ഥാനത്തിൽ തിരിച്ചു പോന്നു. ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞിട്ട് കിട്ടാത്തതിൻ്റെ പേരിൽ തിരിച്ചു വീണ്ടും ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ 20% വെട്ടിക്കുറച്ചിട്ടാണ് ഞങ്ങൾക്ക് ആ ഫണ്ട് അനുവദിച്ചത്. അത് കിട്ടാനുള്ള കാലതാമസം വരികയും അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഓരോന്ന് വർക്കിൻ്റെ ഭാഗമായിട്ട് എയുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട വർക്കും അതുപോലെ തന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട വർക്കൊക്കെ ചെയ്തു.
ഒരു സത്യമൂലം അല്ലാത്ത ഒരു വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഇടതുപക്ഷ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളും സത്യം എന്താണെന്നറിയാതെ ആരെങ്കിലും എന്തെങ്കിലും പടച്ചുവിടുന്ന ചില ഒരു റിപ്പോർട്ടുകൾ മാത്രമായിട്ട് കാണാനിട വരുന്നുണ്ട്. അപ്പോൾ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്കെതിരെ വന്ന ഒരു ടാർജറ്റ് എന്ന നിലയിലാണ് ഇപ്പോൾ ന്യൂസുകൾ ഓരോന്നായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എന്ന നിലയിൽ 3.5 വർഷത്തിനിടയിൽ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരമാവധി ഫണ്ടുകൾ വിനിയോഗിച്ചിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജിവെക്കണമെന്ന ആവശ്യം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി കേരള സർക്കാർ അടിക്കടി ഈ നിയമങ്ങൾ മാറ്റിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ അതുപോലെ തന്നെ അവിടുത്തെ ജനപ്രതിനിധികളെയും വളരെയധികം ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ട് വരുന്ന സർക്കുലറുകളും മാത്രമാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടിന്റെ ഒരു എക്സ്പെൻഡിച്ചറിന്റെ കാര്യത്തിൽ മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനം മന്ദഗതിയിൽ പോകുന്നത് എന്നുകൂടി ഒരു സത്യാവസ്ഥ ഉണ്ട്. അത് ജനങ്ങളെയും പിന്നെ മുന്നണി പ്രവർത്തകരെയും എല്ലാം അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഒരു പ്രസ് മീറ്റ് ഞങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരാദ്യം ഉന്നയിച്ചൊരു കാര്യം 4,15,69,308 ഈ ഒരു സംഖ്യയാണ് ഇപ്പോൾ എല്ലാ മീഡിയകളും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സ്പിൽ ഓവർ എന്ന ഒരു സംഖ്യ തിരുനാവായ ഗ്രാമപഞ്ചായത്തിൽ ഇല്ല. അതാണ് ആദ്യത്തെ സത്യാവസ്ഥ. അപ്പോൾ തിരുനാവായ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം സ്പിൽ ഓവർ എന്ന ഒരു സംഖ്യ അതല്ല എന്നുള്ളത് ആദ്യം തന്നെ ഞാൻ വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ അതിൽ ആദ്യമായിട്ട് പറയാനുള്ളത്, ഫണ്ട് മാറിയിട്ട് ഏകദേശം മാർച്ചിന് മുന്നേ സമർപ്പിച്ച ഒരു ബില്ലുകളും മാറാൻ പറ്റിയിട്ടില്ല. അതായത് ഏകദേശം 63,93,720 രൂപ.
അത്രയും ബില്ലുകൾ ട്രഷറിയിൽ കിടക്കുന്നുണ്ട്. ആ ട്രഷറി കിടക്കുന്ന ബില്ല് മാർച്ചിന് മുന്നേ സബ്മിറ്റ് ചെയ്ത ബില്ലുകളാണ്. അതെല്ലാം എക്സ്പെൻഡിച്ചർ ആയതാണ്. പക്ഷെ അതൊന്നും നമുക്ക് ട്രഷറിയിൽ നിന്ന് മാറാൻ പറ്റാത്തതിന്റെ കാരണം സർക്കാർ ഫണ്ടില്ലാത്ത ഒരു പോരായ്മ കൊണ്ട് മാത്രമാണ്. അത് ഈ ഒരു തിരുനാവായ ഗ്രാമപഞ്ചായത്തിനെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല, കേരളത്തിലൊട്ടാകെയുള്ള പഞ്ചായത്തുകൾക്ക് ബാധകമായ ഒരു സംഭവമാണ്. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഒരു പദ്ധതികൾ വെക്കുമ്പോൾ നമ്മൾ ബഹുവർഷ പ്രോജക്റ്റുകളായിട്ട് വെക്കും. ആ ബഹുവർഷ പ്രോജക്റ്റുകൾ ഒരിക്കലും സ്പിൽ ഓവർ അല്ല. അത് ഏകദേശം 80,27,000 രൂപയോളം ബഹുവർഷ പ്രോജക്റ്റുകളായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ CFC Tide basic എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് ഇതുവരെ അനുവദിച്ച് കിട്ടാത്ത ഫണ്ടാണ്. അത് ഏകദേശം 56 ലക്ഷം രൂപയോളം നമുക്ക് ടൈഡ് ഫണ്ട് കിട്ടാനുണ്ട്. രൂപ ഇവർ ഈ പിന്നെ പ്രതിപാദിക്കുന്ന സംഖ്യയിൽ ഉൾപ്പെട്ടതാണ്. അപ്പൊ ഇങ്ങനെ ഈ ഒരു വിലയിരുത്തലുകൾ നടത്തുമ്പോൾ അതിൽ സത്യം എന്താണെന്നും അല്ലെങ്കിൽ ഫണ്ടുകളുടെ ഡീറ്റെയിൽസ് എന്താണെന്നും എന്ന് പഠിച്ചിട്ട് വേണം ഈ ഒരു പിന്നെ നുണപ്രചരണങ്ങൾ നടത്താൻ വേണ്ടിയിട്ടെന്നും കൂടി സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കിതിൽ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരൂര് ബ്ലോക്കിൽ തിരുനാവായ ഗ്രാമപഞ്ചായത്തിനെ മാത്രം ബാധിക്കുന്ന മെയിൻ്റനൻസ് ഗ്രാന്റ് എന്ന ഒരു ഫണ്ട്, അതായത് മെയിൻ്റനൻസ് ഗ്രാന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ MG വർക്കുകൾ, റോഡുകൾ റിപ്പയർ ചെയ്യുന്ന വർക്കുകൾ, അതാണ് ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വെക്കാനുള്ളത് മെയിൻ്റനൻസ് ഗ്രാന്റ് ആയിരിക്കും. കാരണം കേട് വന്ന റോഡുകൾ നന്നാക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും എല്ലാ മെമ്പർമാരും വന്ന് പ്രോജക്റ്റുകൾ തരുന്നത് അങ്ങനെയുള്ള പ്രോജക്റ്റുകളായിരിക്കും. അതിന് ഏകദേശം 1 കോടി 38 ലക്ഷം രൂപ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
കണക്കുകൾ ഓരോന്നായി എടുത്തു പറഞ്ഞായിരുന്നു ഭാരവാഹികൾ ആരോപണങ്ങൾക്ക് മറുപടി നൽകിയത്. പ്രചരിക്കുന്ന വാർത്തകൾ തീർത്തും അടിസ്ഥാനരഹിതമാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അവഗണന നിലനിൽക്കുമ്പോഴും വാർഷിക പദ്ധതിയിൽ സംസ്ഥാന ശരാശരിയുടെ മുകളിലാണ് തിരുനാവായ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതി ചെലവെന്നും ഭാരവാഹികൾ പറഞ്ഞു. പ്രസിഡന്റ് ഇൻചാർജ് KT Mustafa, സ്ഥിരം സമിതി അധ്യക്ഷരായ V Seenath Jamal, Nasar Ayappally, Mampatta Devayani എന്നിവർ സംബന്ധിച്ചു. News bureau, Tirur.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.